നമസ്കാരം. വായി തോന്നുന്നത് എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ആർക്കുമില്ല. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് ഒട്ടുമില്ല എന്ന് തന്നെ പറയാം. കാരണം ഇവരാണ് മല മറ്റ് ആളുകളുടെയൊക്കെ റോൾ മോഡൽ എന്ന് വിശ്വസിക്കുന്നവരാണ് സാധാരണക്കാർ. ഇവർ പറയുന്നത് ശരിയാണ് എന്ന് മറ്റുള്ളവർ അന്ധമായി വിശ്വസിക്കും. അത്തരത്തിൽ ഒരു നേതാവാണ് പി.സി.GEORGE. വായിൽ തോന്നുന്നത് എന്തും കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ പലപ്പോഴായി പരസ്യമായി വിളിച്ചു പറയുന്ന ഒരു സ്വഭാവക്കാരനാണ് ഈ പി.സി.GEORGE. അത് ജാതി നിന്ദയായാലും മതനിന്ദയായാലും രാഷ്ട്രീയ നിന്ദയായാലും വ്യക്തിവൈരാഗ്യമായ ആണെങ്കിലും എന്താണ് അപ്പോൾ തോന്നുന്നത് അത് പരസ്യമായി വിളിച്ചു പറയുക. പ്രസംഗത്തിലാണെങ്കിലും പ്രസ്താവനയാണെങ്കിലും ചർച്ചയ്ക്കാണെങ്കിലും ഇടയിലാണെങ്കിലും അതിങ്ങനെ പരസ്യമായി വിളിച്ചു പറയുകയും കയ്യടി നേടുകയും ചെയ്യുന്ന ഒരു നേതാവ് തന്നെയാണ് പി.സി.GEORGE. എന്നാൽ ഇപ്പോൾ പി.സി.ജോർജിന് വലിയ തോതിലുള്ള ഒരു പണി കിട്ടിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഇതിനു മുൻപ് ചർച്ചയ്ക്കിടയിൽ, ആളുകൾക്ക് മുൻപ് ചർച്ചയ്ക്ക് ചർച്ചയ്ക്കിടയിൽ മതവിദ്വേഷം വരുത്തുന്ന രീതിയിൽ, അതായത് മുസ്ലിം വിരുദ്ധ വികാരം ഉണർത്തിവിടുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന ചർച്ചയ്ക്കിടയിൽ പി.സി.GEORGE നടത്തുകയുണ്ടായി. അതിനെതിരെ കോടതിയിൽ കേസായിരുന്നു. അതിന് മുൻകൂർ ജാമ്യ അപേക്ഷ പിന്നെ പി.സി.GEORGE വക്കീൽ മുഖാന്തരം നൽകിയിരുന്നു. അതിന് അതുമായി ബന്ധപ്പെട്ട ഇന്ന് കോടതി കേസെടുത്തപ്പോൾ ഹൈക്കോടതി പറഞ്ഞത്, പി.സി.ജോർജിന് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ആരാണ് നൽകിയിരിക്കുന്നത്? നിങ്ങൾ ദശാബ്ദങ്ങളായി ഈ രാഷ്ട്രീയത്തിൽ, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കിത് മനസ്സിലാകേണ്ടതല്ലേ? നിങ്ങൾ പലപ്പോഴായി ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ ഒരാ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള, മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള, മറ്റുള്ളവർക്ക് നിന്ദ്യമായ പ്രസ്താവനകളും പ്രസംഗങ്ങളും നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴായി കോടതി വാ താക്കീത് തന്നിട്ടുള്ളതാണ്. വീണ്ടും അത് ആവർത്തിക്കുക എന്നാൽ അത് നിരുത്തരവാദിത്വപരമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മുൻകൂർ ജാമ്യം ഇല്ല എന്ന് പരസ്യമായി പിന്നെ പറയുക മാത്രമല്ല, പി.സി.ജോർജിനെ പരസ്യമായി ശാസിക്കുക കൂടിയാണ് കോടതി ചെയ്തത്. അതുകൊണ്ട് ഇനി പി.സി.ജോർജിന് വലിയ ഒരു ആപത്തിലേക്കാണ് പി.സി.GEORGE പോകുന്നത്. പി.സി.ജോർജിന് ഇനി പ്രസംഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല, ചർച്ചകളിൽ പങ്കെടുക്കാൻ കഴിയില്ല, പ്രസ്താവനകൾ നടത്താൻ കഴിയില്ല. പലപ്പോഴും പല ആളുകളും വിചാരിച്ചത് പി.സി.GEORGE രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അപ്രസക്തനായാലോ അപ്രത്യക്ഷമായാലോ എന്നൊക്കെയാണ്. പക്ഷേ കോടതിയുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് പി.സി.ജോർജിന് ഇത്തരത്തിലുള്ള ഒരു രീതിയിലും പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. നേരത്തെ തന്നെ മുസ്ലിം വിരുദ്ധ വികാരം ഉണർത്തിവിടുന്ന തരത്തിലുള്ള പ്രസംഗം നടത്തിയതിന്റെ പേരിൽ പി.സി.ജോർജിന് കോടതി വാൺ ചെയ്തതാണ്. അതുപോലെ തന്നെ സമുദായ സംഘടനകളെ പരസ്യമായി നിന്ദിക്കുന്ന തരത്തിലുള്ള, സന്യാസിവര്യന്മാരെ പരസ്യമായി നിന്ദിക്കുന്ന തരത്തിലുള്ള, രാഷ്ട്രീയ നേതാക്കളെ പരസ്യമായി നിന്ദിക്കുന്ന തരത്തിലുള്ള പല പ്രസ്താവനകളും പ്രസംഗങ്ങളും പി.സി.ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴും കോടതി ഇടപെട്ട് അത് വിലക്കിയതാണ്. അതിന് വീണ്ടും അത്തരത്തിലുള്ള വിലക്കുകളൊക്കെ അതിജീവിച്ചുകൊണ്ട്, അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വീണ്ടും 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 പി.സി.GEORGE അത്തരത്തിലുള്ള സമീപനത്തിലേക്ക് നീങ്ങുന്നത്. അത് കൂടുതൽ കോടതിയെ വല്ലാത്ത രീതിയിൽ ഹൈക്കോടതിയെ ചൊടിപ്പിച്ചു എന്ന് തന്നെ പറയാം. അതിന്റെ പ്രതികരണമാണ് ഇന്ന് കണ്ടത്. നിങ്ങൾക്ക് കോടതിയിൽ നിന്നും ഇനി ഒരിക്കലും മുൻകൂർ ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് അടിവരയിട്ടുകൊണ്ടാണ് കോടതി വ്യക്തമാക്കിയത്.
അത് ആര്, പി.സി.ജോർജ് എന്ന വ്യക്തിയെ മാത്രമല്ല, ആര് ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള മതസ്പർദ്ധയും സമുദായ സ്പർദ്ധയും രാഷ്ട്രീയ സ്പർദ്ധയും ജാതി സ്പർദ്ധയും ഒക്കെ വള പടർത്താൻ ശ്രമിച്ചാലും അവർക്കൊക്കെയുള്ള ഒരു താക്കീതാണ് എന്ന് കൂടി കോടതി ഇപ്പോൾ വിലയിരുത്തിയിരിക്കുകയാണ്. കോടതി അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് പി സി ജോർജിന് ഇനി പുറത്തേക്ക് ഇറങ്ങി വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ വായ്മൂടി കെട്ടിയിരിക്കുകയാണ് കോടതി എന്ന് വേണമെങ്കിൽ പറയാം.